ഹരി ഓം. ശ്രീമന്നാരായണീയം ദശകം പതിമൂന്ന് ശ്ലോകം അഞ്ച്. ഗദോന്മർദ്ദേ തസ്മിംസ്തവ ഖലു ഗദായാം ദിതിഭുവോ ഗദാഘാതാദ് ഭൂമൗ ഝടിതി പതിതായാമഹഃ ഭോഃ മൃദുസ്മേരാസ്യസ്ത്വം ധനുജകുലനിർമൂലനചണം മഹാചക്രം സ്മൃത്വാ കരഭുവി ദധാനോരുരുചിഷേ. ഹിരണ്യാക്ഷനുമായിട്ടുള്ള ആ ഗദ യുദ്ധത്തിങ്കൽ ഭഗവാന്റെ ഗദയാകട്ടെ അസുരന്റെ ഗദ കൊണ്ടുള്ള അടിയേറ്റ് പെട്ടെന്ന് നിലത്തു വീണുപോയി. അപ്പോൾ ആശ്ചര്യം തന്നെ അവിടുന്ന് പതുക്കെ ഒന്ന് പുഞ്ചിരിച്ചുകൊണ്ട് അസുരവർഗത്തെ മുച്ചൂട് വേരറുക്കുന്നതിൽ പേരെടുത്ത മഹത്തായ സുദർശന ചക്രത്തെ ധ്യാനിച്ചു വരുത്തിയിട്ട് അതിനെ തൃക്കൈയിലേന്തിക്കൊണ്ട് അവിടുന്ന് വിളങ്ങി. അഹഹ എന്നാൽ അയ്യയ്യോ എന്നത് കവിയുടെ സംഭ്രമത്തെ ദ്യോതിപ്പിക്കുന്നതായി പറയാം. മൃദുസ്മേരാസ്യം ആസ്യമുഖം പുഞ്ചിരി എന്നല്ലാതെ ആശ്ചര്യ സംഭ്രമ ഖേദാദി സ്തോഭങ്ങളൊന്നുപോലും മുഖത്തുണ്ടായില്ല എന്നാശയം. സ്മൃത്വ എന്നാൽ സ്മരണമാത്രയിൽ സന്നിഹിതമാകുക എന്നത് സുദർശനത്തിന്റെ സ്വഭാവമാണ്.